Welcome to my YouTube channel എന്റെ വഴികൾ. ഏവർക്കും എൻ്റെ വഴികളിലേക്ക് സ്വാഗതം. ഇനിയും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, എൻ്റെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. തുടർന്നും എൻ്റെ വീഡിയോകൾ ലഭിക്കുന്നതിന് വേണ്ടി ബെല്ലൈക്കൺ അമർത്തുക. ലബനോണിലെ ഹിസ്ബുള്ള പോരാളികൾ വീണ്ടും ഇസ്രായേലിന്റെ തന്ത്രപ്രധാനമായ ഒരു എയർബേസിന്റെ വീഡിയോ ഫുട്ടേജ് പുറത്തുവിട്ടു. കഴിഞ്ഞ മാസം ഇതുപോലുള്ള രണ്ട് വീഡിയോകൾ ഹിസ്ബുള്ള പോരാളികൾ പുറത്തുവിട്ടിരുന്നു. അതിലൊന്ന് അധിനിവേശ ഇസ്രായേൽ പ്രദേശമായ ഗോലൻ ഹൈറ്റുകളുടെയും മറ്റൊന്ന് ഹൈഫയിലെയും തന്ത്രപ്രധാനമായ ഇസ്രായേൽ സൈറ്റുകളായിരുന്നു. എന്നാൽ അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി വളരെ വ്യക്തതയോടുകൂടിയ ഒരു വീഡിയോ ഫുട്ടേജാണ് ഇപ്രാവശ്യം പുറത്തുവിട്ടത്. അതിൽ ഇസ്രായേലിന്റെ ഇന്ധന സംഭരണശാലകളും പ്ലെയിനുകളും വളരെ വ്യക്തമായി തന്നെ കാണാമായിരുന്നു. മാത്രമല്ല, ഹൂത്തികളുടെ ഒരു തിരിച്ചടി പ്രതീക്ഷിച്ചിരുന്ന ഇസ്രായേലിന് ആകാശ പെട്രോളിംഗ് വളരെയധികം സുശക്തമാക്കിയ സാഹചര്യത്തിലാണ് ഇത്തരത്തിലൊരു വീഡിയോ പുറത്തുവരുന്നതെന്നത് ഇസ്രായേലിന്റെ ഏറ്റവും വലിയ സുരക്ഷാ പാളിച്ചയായി കാണേണ്ടതുണ്ട് കാണേണ്ടതുണ്ട് ഇതിനെ. ഇസ്രായേലിന്റെ ബോർഡറിൽ നിന്നും ഏകദേശം അൻപത് കിലോമീറ്റർ ഉള്ളിലേക്ക് മാറിയുള്ള ഇസ്രായേലിന്റെ ഡാവിഡ് എയർബേസിന്റെ വളരെ വ്യക്തവും വിപുലവുമായുള്ള വീഡിയോ ഫുട്ടേജാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. ആയതിനാൽ തന്നെ ഇത് ഇസ്രായേലിന്റെ പ്രതിരോധ സംവിധാനത്തിനുള്ള ഏറ്റവും വലിയ വെല്ലുവിളിയായിട്ടാണ് മനസ്സിലാക്കുന്നത്. ഇപ്പോൾ നിലവിൽ വന്ന Houthi, Hamas, Hezbollah, Iran, Iraq സഖ്യ ഗ്രൂപ്പുകൾക്ക് ഈ ദൃശ്യങ്ങൾ ലഭിക്കുക വഴി ഈ ലക്ഷ്യങ്ങളെ ആക്രമിക്കാൻ എളുപ്പമായിരിക്കും. ഇത്രയും ആകാശ നിരീക്ഷണങ്ങൾ ശക്തമാക്കിയ സാഹചര്യത്തിലും ഇസ്രായേലിന്റെ ഉള്ളിലേക്ക് കയറി ചെന്ന് റഡാറുകളെ വെട്ടിച്ച് ഇത്രയും ദൃശ്യങ്ങൾ ഇത്രയും കൃത്യതയോടും വ്യക്തതയോടും കൂടി എടുക്കാൻ കഴിയുന്നവർക്ക് ഇതേ ലക്ഷ്യങ്ങളെ തകർക്കാനും വലിയ പ്രയാസമുണ്ടായിരിക്കുകയില്ല. ഈ ഫുട്ടേജുകളെല്ലാം പുറത്തുവിടുമ്പോഴും ഹിസ്ബുള്ള അവിടങ്ങളിലേക്ക് ആക്രമണം നടത്തുകയോ അതിന് ശ്രമിക്കുകയോ ചെയ്യുന്നില്ല എന്നത് വളരെയധികം പ്രാധാന്യമർഹിക്കുന്ന ഒന്നാണ്. അതിനർത്ഥം ഹിസ്ബുള്ള മേഖലയിലെ സംഘർഷം വ്യാപിപ്പിക്കുന്നതിന് വേണ്ടി ആഗ്രഹിക്കുന്നില്ല എന്ന് തന്നെയാണ്. അതേസമയം ഇസ്രായേലിന്റെ ഗസയുടെ മേലുള്ള ആക്രമണം അവസാനിപ്പിക്കുകയും വേണം. അതിനുവേണ്ടിയാണ് ഇത്തരം ഫുട്ടേജുകൾ ഇടയ്ക്കിടയ്ക്ക് ഹിസ്ബുള്ള പുറത്തുവിടുന്നത്. ഇത് ഇസ്രായേലിന് നൽകുന്ന ഏറ്റവും വലിയൊരു മുന്നറിയിപ്പാണ്. കാരണം ഏതെങ്കിലും നിലയിൽ സംഘർഷം വ്യാപിക്കുകയാണെങ്കിൽ ഈ സൈറ്റുകളെല്ലാം തങ്ങൾക്ക് ആക്രമിക്കാൻ കഴിയുമെന്നുള്ളത് ഇസ്രായേലിനെ ബോധ്യപ്പെടുത്തുകയാണ്. ഹിസ്ബുള്ള ആഗ്രഹിക്കുന്നത് യുദ്ധം വ്യാപിക്കുകയാണെങ്കിൽ അത് ഇസ്രായേലിന്റെ കൈകളിൽ കൂടി തന്നെയായിരിക്കണം എന്നാണ്. അതേസമയം ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു അമേരിക്കൻ കോൺഗ്രസിൽ സംസാരിക്കാൻ ഇരിക്കുന്നതിന്റെ മണിക്കൂറുകൾക്ക് മുമ്പാണ് ഈ വീഡിയോ ഫുട്ടേജ് പുറത്തു വന്നത് എന്നുള്ളതും വളരെയധികം ശ്രദ്ധേയമാണ്. അതേസമയം അമേരിക്കൻ കോൺഗ്രസിൽ ബെഞ്ചമിൻ നെതന്യാഹു സംസാരിക്കുന്നതിൽ പ്രതിഷേധിച്ച് അമേരിക്ക വാഷിംഗ്ടൺ ഡി സിയിൽ പതിനായിരങ്ങൾ അണിനിരക്കുന്ന പ്രതിഷേധ പ്രകടനം നടക്കുകയാണ്. മാത്രമല്ല, ചില ഡെമോക്രാറ്റിക് മെമ്പർമാർ നെതന്യാഹുവിന്റെ പ്രസംഗത്തെ ബഹിഷ്കരിക്കാനും തീരുമാനിച്ചിട്ടുണ്ട്. ഒരേ സമയം ഫലസ്തീനെതിരെയുള്ള യുദ്ധം അവസാനിപ്പിക്കണമെന്ന് പറയുന്ന അമേരിക്ക തന്നെ ഇസ്രായേലിനെ അല്ലെങ്കിൽ ബെഞ്ചമിൻ നെതന്യാഹുവിനെ മാറോട് ചേർത്ത് നിർത്തുകയും അവർക്ക് വേണ്ട സാമ്പത്തികവും സൈനികവും ആയുധവുമായ സഹായങ്ങൾ നൽകുകയും ചെയ്യുക എന്നത് തന്നെ വിചിത്രമാണ്. അമേരിക്കയിലെ ആബാലവൃദ്ധം ജനങ്ങളടങ്ങുന്ന ഒരു വലിയ സമൂഹം തെരുവിൽ പ്രതിഷേധവുമായി രംഗത്ത് വന്നിട്ടുള്ളത്. അവർ ഫലസ്തീന് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയാണ്. ഈ വൃത്തികെട്ട അമേരിക്കയുടെ നിലപാടിനെ ചോദ്യം ചെയ്തുകൊണ്ടാണ് അവർ വാഷിംഗ്ടൺ ഡി സിയിൽ ഒരുമിച്ച് ചേർന്നിട്ടുള്ളത്. അതേസമയം ചൈനയുടെ നേതൃത്വത്തിൽ ഫലസ്തീനിലെ പതിനാല് ഗ്രൂപ്പുകൾ ഒന്നിച്ച് ഒരു ഐക്യ ഗവൺമെന്റിന് രൂപം നൽകാൻ പോകുന്നത് ഇസ്രായേലിനെയും അമേരിക്കയും ഒരുപോലെ വെട്ടിലാക്കിയിട്ടുണ്ട്. ചൈനയുടെ ഇടപെടൽ മേഖലയിൽ ഉണ്ടാക്കുന്ന മാറ്റങ്ങൾ കാത്തിരുന്ന് കാണേണ്ടത് തന്നെയാണ്. തിങ്കളാഴ്ച മുതൽ ബുധനാഴ്ച വരെയുള്ള ചെറിയ കാലയളവിൽ ഖാൻ യൂനിസിൽ മാത്രം കൊല്ലപ്പെട്ടത് നൂറ്റി ഇരുപതിലധികം വരുന്ന ഫലസ്തീനികളാണ്, സാധാരണ ജനങ്ങളാണ്. ഇരുന്നൂറ്റി അൻപതിലധികം വരുന്ന ആളുകളാണ് ഗുരുതരമായി പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുന്നത്. ഐക്യരാഷ്ട്രസഭ പറയുന്നത് ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഒന്നര ലക്ഷം ജനങ്ങളാണ് ഖാൻ യൂനിസിൽ നിന്നും പലായനം ചെയ്തതെന്നാണ്. അൽ ഹറാറ എന്ന ചെറിയൊരു കുഗ്രാമത്തിൽ മാത്രം ഇസ്രായേൽ സൈന്യം നിരവധി വീടുകളാണ് തകർത്തു കളഞ്ഞത്. നിരവധി ജനങ്ങളെയാണ് അവർ ഭവനരഹിതരാക്കിയത്. ഈ ഒരു ചെറിയ പ്രദേശത്ത് ഇത്രയധികം വീടുകൾ തകർക്കുക എന്നത് വളരെയധികം ഖേദകരം തന്നെയാണ്. അതിന്റെ അധിനിവേശ വെസ്റ്റ് ബാങ്കിൽ വെറും പതിനെട്ട് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു ഫലസ്തീനിയെ ഇസ്രായേൽ സൈന്യം വെടിവെച്ചു കൊന്നു. ഇസ്രായേൽ സൈന്യം നൈറ്റ് പട്രോളിംഗ് നടത്തുന്നതിനിടയിൽ ഈ പതിനെട്ട് വയസ്സുകാരനെ നെഞ്ചിന് നേരെ വെടിവെക്കുകയായിരുന്നു. ഇസ്രായേലിന്റെ ആക്രമണത്തിൽ മറ്റു എട്ട് പേർക്കും പരിക്കേറ്റിട്ടുണ്ട്. ഫലസ്തീന്റെ മറ്റു ഭാഗങ്ങളിൽ എന്ന പോലെ തന്നെ അധിനിവേശ വെസ്റ്റ് ബാങ്കിലും നിരന്തരം ആക്രമണങ്ങളും ഭവന നിർമ്മാർജ്ജനവും നടന്നുകൊണ്ടിരിക്കുകയാണ്. വെസ്റ്റ് ബാങ്കിൽ ഫലസ്തീനികൾക്കും അവരുടെ വീടുകൾക്കും നേരെയുള്ള ആക്രമണം നിരന്തരം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്.